ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി സൊല്യൂഷനാട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് paste ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ടൈഗർ ബാമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് സ്പൂൺ വെച്ചിട്ട് കുറച്ച് ടൈഗർ ബാം എടുത്തിട്ട് ആ പേസ്റ്റിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമാണല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് ചെറിയൊരു തരം പ്രാണികളും അതേപോലെ പാറ്റകളും കൊതുകും ഈച്ചയും എല്ലാത്തിനും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പം മഴക്കാലത്ത് നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള പ്രാണികളൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതിയിട്ട് തുരത്തി ഓടിക്കാനായിട്ട്. ഇനി ഞാനിതാ ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ മിക്സ് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും കേട്ടോ. ഇത് ഈ ടൈഗർ ബാമും അതേപോലെ പേസ്റ്റൊക്കെ ഇതിൽ അലിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മിക്സ് ആയി കിട്ടും കേട്ടോ. കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ സ്പൂൺ വെച്ച് കുറച്ച് സമയം ഒന്ന് ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഇത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഈ വെള്ളത്തിൽ അങ്ങോട്ട് അലിഞ്ഞ് ചേരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി മാറ്റാം. ഇനി നമ്മൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വിളിക്കാതെ വലിഞ്ഞു കയറി വരുന്ന കുഞ്ഞു കുഞ്ഞു അതിഥികൾ ഉണ്ടാവുമല്ലോ. അപ്പം പ്രത്യേകിച്ച് മഴക്കാലമാണല്ലോ. അപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് പാറ്റപ്പൊടിയും അതേപോലെ ചെറിയ തരം നമ്മൾ കാണാത്ത ജീവികൾ പ്രാണികളൊക്കെ ഉണ്ടാവും. മഴ പെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ അകത്തോട്ടേക്ക് വന്ന് കയറിക്കോളും. അതേപോലെ തന്നെ ഈച്ച, കൊതുക് ഇവയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെമഡി തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഇതിൽ ഈ ഒരു സൊല്യൂഷനിൽ ടൈഗർ ബാമിൻ്റെയും അതേപോലെ പേസ്റ്റിൻ്റെയും ബേക്കിംഗ് സോഡൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ ചെറിയ തരം പ്രാണികളെയും അതേപോലെ കൊതുകിനെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത്. അത് മാത്രമല്ല, നമുക്ക് കിച്ചണിൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞാൽ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്ന സമയത്ത് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചിട്ട് നോക്കൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ജന്തുക്കളൊന്നും നമുക്ക് കൗണ്ടർ ടോപ്പിലൂടെ ഒന്നും എഴഞ്ഞ് അങ്ങനെയൊന്നും പാറി വന്ന് ഇരിക്കുകയൊന്നുമില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് കാരണം അവയൊന്നും ആ പരിസരത്തേക്കേ വരില്ല. അതേപോലെ തന്നെ നമ്മുടെ ജോലി, കിച്ചണിലെ ജോലി കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ചിട്ട് വെക്കുമല്ലോ. അപ്പം ഇങ്ങനെ തുടച്ചിടുന്ന സമയത്ത് ഇത് ഈ ഒരു സൊല്യൂഷൻ കുറച്ച് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കഴിഞ്ഞാൽ പല്ലിയോ പാറ്റയോ കൂറയോ ഒന്നും ആ ഒരു പരിസരത്തേക്കേ വരില്ല കേട്ടോ. അപ്പോൾ നല്ല സൊല്യൂഷൻ തന്നെ കേട്ടോ. ഇവകളെ ഈ ഒരു സ്മെല്ല് ഭയങ്കര അലർജി ഉള്ളത് കാരണം ടൈഗർ ബാമിൻ്റെയും അതേപോലെ കോൾഗേറ്റിൻ്റെ പേസ്റ്റിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് ഇതിലുള്ളത് കാരണം ഇവ ഇങ്ങനത്തെ പ്രാണികളൊന്നും കിച്ചണിലോ കിച്ചൺ കൗണ്ടർ ടോപ്പിലോ അതേപോലെ തന്നെ നമ്മുടെ സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലൊക്കെ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സീവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ചെറിയ തരം പ്രാണികളൊക്കെ പുറത്തോട്ടേക്ക് വരും. പഴുതാര, അതേപോലെ കൂറ, എട്ടുകാലിയൊക്കെ ഈ സീവിൻ്റെ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ പുറത്തോട്ടേക്ക് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും അതേപോലെ പ്രാണികളെ തുരത്താനും എല്ലാമുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഒന്ന് റിസൾട്ട് തന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു പേസ്റ്റിൻ്റെ ഒരു ട്യൂബാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പേസ്റ്റിൻ്റെ ട്യൂബ് അടിഭാഗം ഞാൻ കുറച്ച് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് കത്രികയൊക്കെ നമ്മൾ ഇട്ട് വെക്കുമ്പം ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ തട്ടി മുറിയേ അങ്ങനെയൊന്നും ഈ കൂർപ്പ് തട്ടുമ്പോൾ ഭയങ്കര ഒരു മുറിവൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ കൈക്കൊക്കെ, മൂർച്ചയുള്ള കത്രിയായത് കാരണം. അതേപോലെ തന്നെ നമ്മൾ യാത്രയിൽ നമ്മൾ ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുവന്ന കത്രികയാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സേഫായിരിക്കും കേട്ടോ. കയ്യിൽ തട്ടേ കണ്ണിന് കുത്തേ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നല്ല സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെ താഴേക്ക് കുടഞ്ഞാലൊന്നും അത് വീഴില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു പേസ്റ്റ് ട്യൂബ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കത്തി ഇതേപോലെ കത്തിക്കും നമുക്ക് ഇതേപോലെ കവറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ ട്യൂബാണെങ്കിൽ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിന്നോളൂ കേട്ടോ. ഇതിപ്പോൾ ചെറിയ ട്യൂബായത് കാരണമാണ് ഇതിപ്പോൾ ഇതേപോലെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ രണ്ട് ചുറ്റൊന്ന് റബ്ബർ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ടൂത്ത് ബ്രഷും ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രഷിൻ്റെ മുകളിൽ പ്രാണികളൊന്നും വന്നിരിക്കില്ല കേട്ടോ. നമ്മൾ ബ്രഷിൻ്റെ കൊട്ടയിലൊക്കെ ബ്രഷ് വെക്കുന്ന സമയത്ത് അടപ്പില്ലാത്ത ബ്രഷൊക്കെ ആകുമ്പം അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്തൊക്കെ പ്രാണികളൊക്കെ വന്നിരിക്കും. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ വീണ്ടും വായിലിട്ട് നമ്മൾ ബ്രഷ് ചെയ്യല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു ട്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പ്രാണികളൊന്നും അതിൻ്റെ മുകളിലൊന്നും വന്നിരിക്കില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ട്യൂബ് വെച്ചിട്ട് നമ്മുടെ ടാപ്പിൽ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ടാപ്പിൽ നമ്മൾ ടാപ്പ് തിരിച്ചിട്ട് വെള്ളം വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് എല്ലാ ഭാഗത്തേക്കും വെള്ളം, നമ്മൾ സിങ്കൊക്കെ കഴുകുന്ന സമയത്ത് എല്ലാ വശത്തേക്കും വെള്ളം നമുക്ക് ആയി കിട്ടാനായിട്ട് പറ്റും. ഈ ഒരു ട്യൂബ് പിടിച്ചിട്ട് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ വെള്ളം നമുക്ക് കുറേശ്ശെ വെള്ളം വേണം. അതേപോലെ കുട്ടികളൊക്കെ കൈ കഴുകുന്ന സമയത്ത് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഹൈറ്റില്ലാത്ത ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ടാപ്പിൽ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് കൈ കഴുകാനും എല്ലാം പറ്റും കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം എടുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ വേസ്റ്റാക്കി കളയുന്ന അങ്ങനത്തെ ഒരു പേസ്റ്റിൻ്റെ ട്യൂബ് ഉണ്ടെങ്കിൽ കുറേ ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഈ ഒരു ട്യൂബ് ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനത്തെ ഒരുപാട് ടിപ്പുകൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെ നമ്മുടെ ജോലികൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി പേസ്റ്റിൻ്റെ ട്യൂബ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണിത്. ഇത് നമുക്ക് ചെറിയ ബോട്ടിലേക്ക്, വായ്വട്ടം കുറഞ്ഞ ചെറിയ ബോട്ടിലേക്ക് നമുക്ക് എന്തെങ്കിലും പെർഫ്യൂമോ അതേപോലെ എന്തെങ്കിലും സൊല്യൂഷനൊക്കെ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ചെറിയ വായ്വട്ടമുള്ള ബോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒഴിക്കുന്ന സമയത്ത് അത് നിലത്ത് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫണലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പേസ്റ്റ് ട്യൂബ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിലത്തൊന്നും വീഴില്ല, നേരിട്ട് ഡയറക്റ്റായിട്ട് ഈ കുപ്പിയിലോട്ടേക്ക് തന്നെ വീണോളൂ കേട്ടോ. എത്ര ചെറിയ ഹോൾസായാലും ഈ ഒരു ട്യൂബ് വെച്ചിട്ട് ഇതേ രീതിയിൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് നിലത്തൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ബോട്ടിലോട്ടേക്ക് ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു പേസ്റ്റ് ട്യൂബ് കൊണ്ടിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിൾ സിമ്പിളായിട്ടുള്ള ഏറ്റവും പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാട്ടോ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലുള്ള കത്തി കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിൽ കറയൊക്കെ ഉണ്ടാവും. ആ കത്തിൻ്റെ മുകളിൽ കറയും അഴുക്കൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കത്തി പുതു പുത്തനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ അത് കത്തിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വശത്തും ഞാൻ ഇതേപോലെ പേസ്റ്റ് ഇട്ടെടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് വശത്തും പൊടിയുപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ എൻ്റെ കയ്യിലുള്ള നാരങ്ങ തുണ്ട് കൊണ്ടിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ നുരച്ച് കൊടുക്കട്ടോ. ഈ കത്തിൻ്റെ രണ്ട് സൈഡും ഈ ഒരു തുണ്ട് വെച്ചിട്ട് നല്ല ശക്തിയിൽ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കത്തിയിലുണ്ടാവുന്ന എന്തൊരു കറയും അതേപോലെ അഴുക്കും എല്ലാം പോയിട്ട് ഈ കത്തി നല്ല രീതിയിൽ തന്നെ പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ പേസ്റ്റ് തേച്ച് പേസ്റ്റും ഉപ്പും തേച്ചിട്ട് നമുക്ക് ഈ ഒരു കത്തി നമ്മുടെ കപ്പിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഈ കത്തിൻ്റെ മൂർച്ച കൂട്ടി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സെറാമിക് കപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ കപ്പിൻ്റെ അടിഭാഗത്ത് ഇതേ രീതിയിൽ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു കത്തി നല്ല രീതിയിൽ തന്നെ മൂർച്ചം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങൻ്റെ തുണ്ട് വെച്ചിട്ട് ശക്തിയിലൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. കത്തിയിലുണ്ടാകുന്ന എന്തൊരു അഴുക്കും എന്ത് കറയും എല്ലാം നമുക്ക് കത്തിയിൽ നിന്നും പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കത്തി ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.